ഒന്നുമില്ലെങ്കിൽ വലിയ ഡയറക്ടറായിരിക്കണം, അല്ലെങ്കിൽ ഒരു പരിചയമില്ലാത്ത കുറേ ഇംഗ്ലീഷ് വാക്കുകളൊക്കെ പറഞ്ഞ് ഈ പറഞ്ഞ ഒരു കോണ്ടൻറ്റ് ഡയറക്ടർ എന്നൊക്കെ പറയുന്ന ആളെയൊക്കെ പുള്ളി ശ്രദ്ധിക്കും. പുതിയ പുതിയ ആളാണല്ലോ പുള്ളി എന്നിട്ട്. അപ്പോൾ എന്നോട് ഇങ്ങനെ നോ പറയാൻ പറ്റാത്ത ഒരു കണക്ഷനുള്ള താരമാണ് പുതിയ ന്യൂ ചാനലിലുള്ള പുള്ളി. അപ്പോൾ നമുക്ക് ഇരിക്കാന്ന് പറഞ്ഞിട്ട് ഒരു 2-3 പ്രാവശ്യം മാറി പിന്നെ ഞാൻ പോകാൻ പോയില്ല. ചിലത് എനിക്കിഷ്ടമായില്ല, അത് തനിക്ക് ഇഷ്ടപ്പെടാൻ അതിങ്ങനെയില്ലേ അങ്ങനെയില്ലേ, ചൂടാവും, അപ്പം ചൂടാവും, ഇഷ്ടമായില്ലെന്ന് പറയും.
അത് അങ്ങനെ പറഞ്ഞ ഇഷ്ടമല്ല.
ഞാൻ പറയും എനിക്കിഷ്ടമായില്ല, ആ തനിക്ക് തോന്നി ഞാൻ ഇപ്പം ഇറക്കി വിടും കേട്ടാന്ന് പറയും.
ഇത്ര ഹിറ്റുകൾ സമ്മാനിച്ചിട്ട് ഇപ്പോൾ ഈ അൻസാർ കലാഭവൻ എന്ന് പറയുന്ന ആ ഡയറക്ടറിൽ എന്തുകൊണ്ട് താരങ്ങൾക്കൊരു വിശ്വാസം വരുന്നില്ല?
അവർക്ക് വിശ്വാസമില്ലാണ്ടാണ് ഞാൻ അവരെ പോയി കാണാത്തതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. ഞാൻ ആരും അങ്ങനെ കാണാറില്ല. സബ്ജക്റ്റുകൾ ഇപ്പോൾ കുറച്ച് ഞാൻ പറയില്ല, അങ്ങനെ ഞാൻ ഇപ്പോൾ ഒരു 4 വർഷത്തോളമായി വീണ്ടും ഒരു Cinema ചെയ്യണമെന്ന് ആഗ്രഹം വന്നിട്ട്. മറ്റത് എനിക്ക് ഒരു ത്രെഡ് മനസ്സിൽ വന്ന് ഞാൻ എൻ്റെ സ്ഥിരം പ്രൊഡക്ഷൻ കമ്പനിയായിരുന്നു പ്രഭാസിനിയാണ്, ഹരികുമാരൻ തമ്പി, അദ്ദേഹം മരിച്ചുപോയി. പുള്ളിയെടുത്താണ് അധികം ഞാൻ സബ്ജക്റ്റ്, കാരണം ഞാൻ എഴുതി കൊടുത്തൊക്കെ ഹിറ്റ് ഹിറ്റ് ഹിറ്റായി. ഇപ്പോൾ പറഞ്ഞുതരാം, മിമിക്സ് ആക്ഷൻ 500 സൂപ്പർ ഹിറ്റായിരുന്നു. അപ്പോൾ അതിൻ്റെ രണ്ടാം ഭാഗം വേണം പുള്ളിക്ക്. ഞാൻ രണ്ടാം ഭാഗം എഴുതില്ല എന്ന് പറഞ്ഞ് മിമിക്രി എഴുത്തുകാരനായി പോകും. അങ്ങനെ മിമിക്സ് സൂപ്പർ 1000 പുള്ളി നിർബന്ധിച്ചപ്പോൾ അതും ഹിറ്റായി.
ഹിറ്റായി.
പിന്നെ KL 795 ആണല്ലോ ഓർത്ത് ഹിറ്റ്. പിന്നെ ഓട്ടോ ബ്രദേഴ്സ് അതും ഹിറ്റ്. പുള്ളി നല്ല കാശ് കിട്ടി. അങ്ങനെ ഞാൻ ഒരു ത്രെഡ് പറഞ്ഞ അപ്പം കാശ് എടുത്തല്ലോ, അതാ സാർ കൈ വെച്ചോ ജഗദീഷേ വിളി, മറ്റോ ഇങ്ങനെ വിളിച്ച് അപ്പം Cinema ഇപ്പം അല്ല.
അല്ല, അതിനകത്ത് ഇപ്പൊ താരങ്ങളല്ലേ, ഇപ്പൊ ഇക്ക ഷമ്മി തിലകനെ വെച്ച് വരെ നായകനാക്കി പടം എടുത്തു.
അതെ അതെ അതെ
പക്ഷെ അപ്പോഴും നോക്കുന്ന അൻസാർ കലാഭവൻ്റെ ഒരു ബാനറാണ് നോക്കുന്നത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അത് അത് ആയിരിക്കാം.
സത്യമാണോ അല്ലയോ? അല്ലെ ഷമ്മി തിലകനെയൊക്കെ വെച്ചൊരു നടൻ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുമോ?
അതെ അതെ ആൾക്കാർക്കും എനിക്ക് ഞാൻ സ്വന്തമായിട്ട് ഇത് പറയണില്ല കേട്ടോ. എൻ്റെ സിനിമകൾ വരുമ്പോൾ പേരെഴുതി കാണിക്കുമ്പോൾ കയ്യടി കിട്ടിയിട്ടുണ്ട് എനിക്ക് അന്നത്തെ കാലത്ത്.
എന്തോ ചിരിക്കാനുണ്ടെന്നൊരു വകുപ്പ് ഉണ്ട്.
അതെ അതെ അതെ. പിന്നെ ഞാനീ പറഞ്ഞ മാതിരി
അല്ല, ഞാൻ അങ്ങനെ ചോദിച്ചു വരുമ്പോൾ എന്തുകൊണ്ട് ആ താരങ്ങൾക്ക് വിശ്വാസമില്ലെന്ന് ചോദിച്ചത്, താരങ്ങളെ വല്ല അപ്രോച്ച് ചെയ്തിട്ടുണ്ടായിരുന്നോ പുതിയൊരു പ്രോജക്റ്റിന് വേണ്ടി വല്ല?
ഞാൻ ഒരു താരത്തിനെ അപ്രോച്ച് ചെയ്താ, ഞാൻ ആളെ പേര് പറയണത് ശരിയല്ലല്ലോ.
അപ്പം മെയിൻ നിറഞ്ഞിരിക്കുന്ന താരമോ, സൂപ്പർ താരമോ?
ആ അപ്പോൾ അതെ അതെ. അപ്പോൾ പുള്ളി എന്നിട്ട് അപ്പോൾ എന്നോട് ഇങ്ങനെ നോ പറയാൻ പറ്റാത്ത ഒരു കണക്ഷനുള്ള താരമാണ് പുതിയ ന്യൂ ചാനലിലുള്ള പുള്ളി. അപ്പോൾ നമുക്ക് ഇരിക്കാന്ന് പറഞ്ഞിട്ട് ഒരു 2-3 പ്രാവശ്യം മാറി പിന്നെ ഞാൻ പോകാൻ പോയില്ല. അപ്പോൾ ഞാൻ അന്ന് ചിന്തിച്ചത് ഒന്നും കൂടെ സ്ട്രോങ് ആയി ചിന്തിച്ചു. എന്താണെന്നറിയോ, താരത്തിൻ്റെ മേലെ ഉണ്ടാവുന്ന കഥ ഉണ്ടാക്കുക.
അല്ല, ഈ താരത്തിനോട് തന്നെ പേരൊന്ന് വെളിപ്പെടുത്തുന്നുണ്ട് എങ്കിലും ഇവിടെ എന്താണ് ഒഴിവാക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണോ അതോ 4 വർഷം കാത്തിരുന്നാൽ നമുക്ക് ഡേറ്റ് കിട്ടുമോ?
കിട്ടുമെന്ന് തോന്നണില്ല. കാരണം എന്തറിയോ, ഇപ്പോൾ പണ്ടത്തെ മാതിരില്ല. പണ്ട് ഞാൻ ഒറ്റയാനാണ്, ഒരു റൈറ്റർ എന്ന് പറഞ്ഞാൽ ഒറ്റയാനാണ്, ഡയറക്ടർ എന്ന് പറഞ്ഞാൽ ഒറ്റയാനാണ്. ഇവരിപ്പോൾ ഒറ്റയാനല്ല, ഇവരൊരു ഗ്രൂപ്പാണ്. പന ഒന്നിച്ച് വെട്ടിപ്പിടിക്കുന്ന കുറേ ആനകളില്ലേ, അതുപോലെ ഇവർ ഒരുമിച്ചുണ്ട്. ഇവർ ഒരാൾ മറ്റൊരാളോട് പറയും, ഇപ്രാവശ്യം ഞാൻ ക്യാമറ ചെയ്യാം, നീ ഡയറക്റ്റ് ചെയ്യും, അടുത്ത പ്രാവശ്യം നീ ക്യാമറ ചെയ്യാം, ഞാൻ ഡയറക്റ്റ് ചെയ്യാം. ഇവരെല്ലാവരും ക്യാമറാമാന്മാരുമാണ്, ഡയറക്ടേഴ്സുമാണ്. ഇവരുടെ കയ്യിലൊക്കെ കാശുമുണ്ട് Cinema ചെയ്ത്, അപ്പോൾ പ്രൊഡ്യൂസറുമാണ്, എല്ലാം ഇവരാണ്. ഇവരൊരു 10-12 പേരുണ്ടാവും. അവരൊരു ഫ്ലാറ്റ് എടുക്കുക, റൂം എടുക്കുക, അവിടെ കൂടുക. മിടുക്കന്മാർ പിള്ളേരാണ്, ഭയങ്കര ബ്രില്യൻ്റ് ആയിട്ടുള്ള ആർട്ടിസ്റ്റുകളും റൈറ്റേഴ്സും ക്യാമറാമാനും ഒക്കെ ഉണ്ട് അവർ. അത് ഒരുപാട് തെളിവുണ്ടല്ലോ. ഇപ്പോൾ മഹേഷിൻ്റെ പ്രതികാരം, കുമ്പളങ്ങി നൈറ്റ്സ്, ദൃക്സാക്ഷി, അപ്പോൾ അവരെ നമ്മൾ സമ്മതിച്ചു കൊടുക്കണം.
അതെ അതെ.
അപ്പം നമ്മൾ മാറി കണ്ടോടത്ത് മാറി തന്നെ നിൽക്കണം എന്നുള്ളൊരു തോന്നലുണ്ടായിട്ടുണ്ട്.
എങ്കിലും ആ താരം 3 പ്രാവശ്യം ചെന്നപ്പോഴും അവഗണിച്ചപ്പോൾ മനസ്സൊന്ന് വേദനിച്ചോ?
അത് അവർ അവഗണിച്ചതെന്ന് പറയാം വേണമെങ്കിൽ.
അല്ല, ഞാൻ പറഞ്ഞ ഒരുപാട് പേരുടെ വേഷമാണ് ഞാൻ ഇക്കയിലൂടെ ചൂണ്ടിയെടുക്കുന്നത്.
ആണ്, അത് വേദനിക്കുമല്ലോ.
സത്യമല്ലേ? സിബി മലയിലിന് പോലും വീട്ടിലിരിക്കേണ്ട അവസ്ഥയാണ്.
പിന്നെ ആണല്ലേ? ആ പണി സിബി മലയിലൊക്കെ വീട്ടിലിരിക്കാന്ന് പറയുമ്പോൾ എൻ്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ.
ഇക്ക, ഞാൻ എൻ്റെ ഒരു സംശയം ചോദിക്കണം. ഇക്ക ഈ പറയുന്ന എല്ലാ സെക്കൻഡറി നടന്മാരെ വെച്ച് എടുത്തേക്കുന്നത്.
അതെ അതെ.
Mammookka കൈവെള്ളയിൽ കിടക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അത്രയും ജ്യേഷ്ഠൻ്റെ സുഹൃത്താണ്, അത്രയും ഡീപ്പ് ബന്ധമുണ്ട്. Mammookka യുടെ ഡേറ്റ് കിട്ടി Cinema ചെയ്തിരുന്നുവെങ്കിൽ ഈ പറയാനൊരു അഡ്രസ്സ് കിട്ടത്തില്ലായിരുന്നോ?
ആ അതെ അതെ. ഞാൻ നേരത്തെ പറഞ്ഞപ്പോൾ ആ കാര്യം ഓർത്ത് ഞാൻ, പക്ഷേ പുള്ളിയായിട്ടുള്ള റിലേഷൻ, നമ്മളെ കണക്ഷൻ നിങ്ങൾക്ക് അറിയില്ലായിരിക്കും എന്ന് വിചാരിച്ചത് ഞാൻ പറയാമായിരുന്നു. പുള്ളിയെടുത്ത് ഞാൻ ഒന്ന് രണ്ട് കഥകൾ പറഞ്ഞിട്ടുണ്ട്. അതിലൊന്നായിരുന്നു ജോസേട്ടൻ്റെ ഹീറോ ഇല്ലേ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പുള്ളിയായിട്ട് ഇങ്ങനെ കഥകൾ പറയും. പണ്ട് ഈ വാത്സല്യം സിനിമയുടെ സമയത്ത് സന്തത സഹചാരി എന്ന് പറഞ്ഞാൽ ഞാനാണ്. പുള്ളി രാവിലെ വീട്ടിൽ വരും. അപ്പോൾ ഞാൻ ചിലപ്പോൾ ഉറങ്ങി കിടക്കുകയായിരിക്കും, പല്ല് തേച്ചിട്ട് പോലുണ്ടാവില്ല. എഴുന്നേൽക്കണോ വാ പോവാ. ഞാൻ പറഞ്ഞ പല്ല് തേച്ചിട്ടില്ല, ഉറക്കത്തിൽ കിടക്കായിരുന്നു. പല്ല് തേക്ക് ഞാൻ വെയിറ്റ് ചെയ്യാം, അത്രയൊക്കെ നോക്കിയിരിക്കും. എന്നിട്ട് എന്നെ റെഡിയാക്കി കൂടെ കൊണ്ടുപോകും. വാത്സല്യം സിനിമയുടെ ഷൂട്ടിങ്ങിനൊക്കെ പോയത് അങ്ങനെയാണ്. പോകുമ്പോൾ എന്നോടൊരു കഥകൾ പറയും. ജോണി വാക്കറിൻ്റെയൊക്കെ കഥ പുള്ളി അങ്ങനെ കാറിലിരുന്നിട്ട് എന്നോട് പറഞ്ഞാണ്. എല്ലാ സിനിമകളുടെ കഥ എന്നോട് പറയാറുണ്ട്. കൗരവർ. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ ഞാൻ പറയും, കൗരവറിൻ്റെ ക്ലൈമാക്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അത് തിലകേട്ടൻ പറയേണ്ട ഡയലോഗുണ്ട്. നാല് പെൺമക്കളുടെ ഒരു സംഭവം കഥയൊക്കെയാണ്. ഇതിലേതാണ് എൻ്റെ മോളെന്ന് എനിക്കറിയണ്ട, നാലും എൻ്റെ പെൺമക്കളാണ് എന്ന് പറയുന്ന ഒറ്റൊരു ലൈൻ സാധനമുണ്ട്.
ഓ,
അത് ഭയങ്കര സാധനം. അന്ന് ഞാൻ കാറിൽ നിന്ന് പറഞ്ഞു ഇത് ഭയങ്കര സാധനമുണ്ട് ഇത്. അപ്പോൾ പുള്ളിക്ക് ഭയങ്കര ഇൻസ്പിറേഷൻ അതൊക്കെ കേൾക്കുമ്പോൾ. ചിലത് എനിക്കിഷ്ടമായില്ല, അത് തനിക്ക് ഇഷ്ടപ്പെടാൻ അതിങ്ങനെയില്ലേ അങ്ങനെയില്ലേ, ചൂടാവും, അപ്പം ചൂടാവും, ഇഷ്ടമായില്ലെന്ന് പറയും.
അത് അങ്ങനെ പറഞ്ഞ ഇഷ്ടമല്ല.
ഞാൻ പറയും എനിക്കിഷ്ടമായില്ല, ഞാൻ സോറി എനിക്കിഷ്ടമായില്ല, അത് പ്രശ്നമാവും.
അല്ല, അങ്ങനെ കേൾക്കുന്ന പുള്ളിക്കും ഇഷ്ടമല്ല.
അല്ല അങ്ങനെ പ്രശ്നമാവും. ഈ സാധനം കൂവും കേട്ടാന്ന് പറഞ്ഞു ഒരു സിനിമയ്ക്ക്. ഏത് Cinema എന്താണെന്ന് ഞാൻ പറയാനുള്ളത്, കൂവും കേട്ടാന്ന്. ആ തനിക്ക് തോന്നി ഞാൻ ഇപ്പം ഇറക്കി വിടും കേട്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഇടപ്പള്ളി എത്തി, കൈരളി തിയേറ്ററുണ്ട്, ഇപ്പം ഇറക്കി വിടും. ഞാൻ പറഞ്ഞു ഇറക്കി വിട്ടോ, എനിക്കിഷ്ടമാവാൻ ഞാൻ ഇഷ്ടമായില്ല എന്ന് തന്നെ പറയുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ തല്ലുവിട് നോക്കുന്നുണ്ട്. അങ്ങനെ മുമ്പോട്ട് പോയി. വാത്സല്യത്തിന് പോകുമ്പോഴാണ് ആ Cinema പിൽക്കാലത്ത് ഷൂട്ട് ചെയ്ത് ഇറങ്ങി. കറക്റ്റ് ആ സാധനം ആ ക്യാരക്ടർ വന്ന് ആ ക്യാരക്ടർ ഇന്ന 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 ഒരു സംഭവം പറയുന്നുണ്ട്. ആ പറയുമ്പോൾ ഭയങ്കര കൂക്കായിരുന്നു.
അയ്യോ,
അന്ന് രാത്രി പുള്ളി എന്നെ വിളിച്ചു, ആ നീ പറഞ്ഞത് ശരിയാണ് കേട്ടോ, അത് ചെറിയൊരു പ്രശ്നമുണ്ട്. അങ്ങനെ സമ്മതിക്കും പുള്ളി.
സമ്മതിക്കുന്നുണ്ട്.
ആ അതാണ്.
അത് തെളിയിച്ചു കൊടുക്കുമ്പോഴേ സമ്മതിക്കത്തുള്ളൂ.
ആ പക്ഷേ കഥ പറയാൻ പോയാൽ സമ്മതിക്കില്ല. എനിക്കൊരു സ്ക്രിപ്റ്റ് താന്ന് ഞാൻ പറഞ്ഞിട്ടില്ല ഇതുവരെ. ഞാൻ പറയുന്നതിൻ്റെ ത്രെഡ് ഉണ്ട് പറയാം. ആ വേണ്ട ത്രെഡൊന്നും പറയണ്ട എന്ന് പറയും. നമുക്കത് പറയിപ്പിക്കില്ല. അതായത് പുള്ളിയായിട്ട് Cinema ചെയ്യണമെങ്കിൽ ഓ, ഞാൻ ഇന്നാളൊരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞതാണ്, ഒന്നുമില്ലെങ്കിൽ വലിയ ഡയറക്ടറായിരിക്കണം, അല്ലെങ്കിൽ ഒരു പരിചയമില്ലാത്ത കുറേ ഇംഗ്ലീഷ് വാക്കുകളൊക്കെ പറഞ്ഞ് ഈ പറഞ്ഞ ഒരു കോണ്ടൻറ്റ് ഡയറക്ടർ എന്നൊക്കെ പറയുന്ന ആളെയൊക്കെ പുള്ളി ശ്രദ്ധിക്കും. പുതിയ പുതിയ ആളാണല്ലോ എന്നൊക്കെ വിചാരിച്ച് ശ്രദ്ധിക്കും. അവൻ്റെ കുറേ ഇംഗ്ലീഷ് കേൾക്കുമ്പോൾ നല്ല വിവരമാണെന്ന് തോന്നുന്നു. അവൻ്റെ താടിയും കുളിക്കാത്ത അവസ്ഥയെ കാണുമ്പോൾ പുള്ളി എന്തോ ഭയങ്കര ആളാണെന്ന് ചോദിച്ചാൽ ഒരു പരിചയമില്ലാത്തവർക്ക് ഡേറ്റ് കൊടുക്കും. അങ്ങനെ രണ്ട് കൂട്ടർക്ക് പറയും. ഇത് എനിക്ക് എന്നെ സംബന്ധിച്ച് രണ്ടുമല്ലേ, ഞാൻ വലിയ ഡയറക്ടറുമല്ല, പുള്ളിക്ക് പരിചയമില്ലാത്ത ആളുമല്ല.
രണ്ടുമല്ലേ?
അത്
അല്ല, ഇപ്പൊ ചിന്തിക്കുന്നുണ്ടോ അന്നൊരു ഡേറ്റ് ചോദിച്ചായിരുന്നെങ്കിൽ കിട്ടിയെന്ന് വിചാരിക്കുന്നുണ്ട്?
അങ്ങനെ ചോദിക്കണം.
കിട്ടുമായിരിക്കും.
ഇല്ലില്ല, ഞാൻ ചോദിക്കണം. കാരണം എന്തറിയോ, മറ്റേ അധികം ഫേമസ് ഇല്ലാത്ത, അധികം മാർക്കറ്റ് ഇല്ലാത്ത നടന്മാരെ വെച്ച് പടം ചെയ്ത് ഹിറ്റാക്കുമ്പോൾ ടെക്നീഷ്യൻസിനാണ് എൻ്റെ പേര്. ഒരു ഹീറോനെ വെച്ച് പടം ചെയ്തതിൽ ആ പടം മോശമായി പോയാൽ, സാമ്പത്തിക വിജയമില്ലാതെ പോയാൽ ചീത്ത പേര് മുഴുവൻ ഡയറക്ടർക്കും റൈറ്റർക്കും ആയിരിക്കും. ആ പടം ഹിറ്റായാൽ പേര് മുഴുവൻ സ്റ്റാർ കൊണ്ടുപോകും. അതാണ് അവസ്ഥ.
ഈ Mammookka യുടെ ഇത്രയും സുഹൃബന്ധം കൊണ്ടിട്ട് ചോദിക്കാം, എന്നിട്ട് നമുക്ക് അടുത്ത വിഷയത്തിലേക്ക് പോവാം. ശരിക്കും പറഞ്ഞാൽ ഈ ഇദ്ദേഹത്തിന് ഇപ്പോഴൊരു കൂട്ട് വേണോ? ഇപ്പം പിഷാരടിയുണ്ട്, അങ്ങനെ അന്ന് ഭയങ്കര കൂട്ടായിരുന്നല്ലോ അൻസാറൊക്കെ.
ആ അതെ അതെ, അതങ്ങനെ അങ്ങനെ കൂട്ട് വേണമെന്നൊന്നും അന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പുള്ളിക്ക് ഇങ്ങനെ വർത്താനം പറഞ്ഞിരിക്കണൊക്കെ ഇഷ്ടമാണ്.
ദൂരയാത്രയൊക്കെ പോയിട്ടുണ്ട് നിങ്ങൾ തമ്മിൽ?
പിന്നെ എന്തോരം തിരുവനന്തപുരം ആ മാത്രം വേണം.
നിങ്ങൾ തമ്മിൽ മാത്രം?
ഞാനും പുള്ളി പിന്നെ ഇടയ്ക്ക് ജഗദീഷ് ഉണ്ടായിട്ടുണ്ട്. ട്രിവാൻഡ്രമൊക്കെ പോകുമ്പോൾ ഞങ്ങൾ രാത്രി തട്ടുകടയിൽ നിന്ന് ഓംലെറ്റൊക്കെ വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ വണ്ടിയുടെ നമ്പർ കാണുമ്പോൾ ഓടി വണ്ടിയിലേക്ക് വന്നിട്ടുണ്ട്.
അല്ല, എപ്പോഴും
പുള്ളി എന്നാലും പുറത്തിറങ്ങിയിട്ടൊക്കെ കഴിക്കുമായിരുന്നു.
എപ്പോഴാ ദേഷ്യപ്പെടുക, എപ്പോഴാ സ്വഭാവം, ആ ഒരു കരുതലുണ്ട്.
പറയാൻ പറ്റില്ല. പിന്നെ നമുക്കൊക്കെ ചെറുപ്പം മുതലേ അറിയാമല്ലോ സ്വഭാവം. ഒരു പ്രാവശ്യം എറണാകുളത്ത് ഫ്ലവർ ഷോ നടക്കുമ്പോൾ പുള്ളി എനിക്ക് തോന്നുന്നു അഹിംസയൊക്കെ കഴിഞ്ഞിരിക്കണ സമയമാണ്. I V ശശിയുടെ പടങ്ങളിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയം. അപ്പോൾ ബോറടിച്ച് പുള്ളിയുടെ മട്ടാഞ്ചേരി വീട്ടിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് പോവാം, പുറത്ത് പോവാം. പുറത്ത് എവിടെ പോകാനുള്ളൂ? ഞാൻ പറഞ്ഞു വെറുതെ പോവാ. ഞാൻ പറഞ്ഞു സ്കൂട്ടറിൽ പോവാം. സ്കൂട്ടറല്ല, ആൾക്കാർ വെറുതെ പ്രശ്നമൊക്കെ കൊടുക്കും. എന്നാൽ സാറില്ല പോവാം. അപ്പം ഞാൻ മൂപ്പിക്കും, വെറുതെ ബസ്സിലൊക്കെ പോകണമെന്ന്. അപ്പോൾ ആൾക്കാർ വിചാരിക്കും ഇത് Mammootty യെ പോലെ ഉണ്ടല്ലോ എന്ന് വിചാരിക്കും, Mammootty യാണെന്ന് വിചാരിക്കില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ സ്കൂട്ടറിൽ പോകാമെന്ന് പറഞ്ഞാൽ ഇൻട്രസ്റ്റ് ആക്കി. ആ എന്നാൽ പോകാമെന്ന് പറഞ്ഞു. ഒരു ടൗലെടുത്ത് ഇങ്ങനെ കെട്ടി ഈ ഫ്ലവർ ഷോ രാജേന്ദ്ര മൈതാനത്തെ ആൾക്കാരുടെ ഇടയിൽ കൂടെയൊക്കെ പോയി. ചിലർ Mammootty ഡൗട്ടിലാണ് നോക്കുന്ന ആൾക്കാർ.
പക്ഷെ അടുത്ത് കൂടിയില്ല.
അങ്ങനത്തെ ആ നിർത്തിക്കഴിഞ്ഞാൽ ആൾക്കാർ കൂടും. അങ്ങനെ അറിയാത്ത രീതിയിലൊക്കെ പുള്ളി പഠിച്ചിരുന്നുള്ള മാരാസ എൻ്റെ അടുത്തുള്ള രാജേന്ദ്ര മൈതാനം അങ്ങനെയൊക്കെ പറഞ്ഞാൽ അങ്ങനെയൊക്കെ കേൾക്കും.
അന്ന് ശരിക്കും പറഞ്ഞാൽ ഇക്കായ്ക്കൊരു അഭിമാനമായിരുന്നല്ലേ, ഒരു മെഗാതാരം കൂടെ ഉണ്ടെന്നുള്ളൊരു.
ആ ഏയ് അങ്ങനെ ഒന്നുമില്ല എനിക്ക്. ജ്യേഷ്ഠൻ്റെ കൂട്ടുകാരനും അത്രേ ഉള്ളൂ. മെഗാതാരം കൂടുണ്ടെന്ന് വെച്ചാൽ ഞാൻ അഭിമാനിക്കേണ്ട കാര്യമില്ലല്ലോ, പുള്ളിക്കാനുള്ള അഭിമാനം.
അല്ല, ഇപ്പൊ എങ്ങനെയുണ്ട് നിങ്ങൾ? ഇപ്പൊ ഇക്കയെ വിളിക്കാറുണ്ടോ?
പിന്നെ വിളിക്കാറുണ്ട്. ഇപ്പോൾ അവസാനമായിട്ട് വിളിച്ചത് ഇപ്പോൾ സുഖമില്ലാതിരിക്കുമ്പോൾ ജ്യേഷ്ഠനായിട്ട് ഡെയിലി സംസാരിക്കും വീഡിയോയിൽ.
എന്ന് അവസാനം വിളിച്ച് സംസാരിച്ചെന്നായിരിക്കും.
അപ്പോൾ ചെന്നൈയിൽ നിന്ന് പ്രാവശ്യം ജ്യേഷ്ഠനായിട്ട് സംസാരിക്കുമ്പോൾ ജ്യേഷ്ഠൻ്റെ വീട്ടിൽ ഞാനുണ്ടായിരുന്നു. അവൻ അൻസാർ ഇവിടെ ഉണ്ട്, അൻസാർ എവിടെയാണെന്ന് ചോദിച്ചു. ആ ഞാൻ പറഞ്ഞു എങ്ങനെയുണ്ട്? ആ കുഴപ്പമൊന്നുമില്ലല്ലോ അങ്ങനെ പോകണം എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കറിയാം ഈ ആൾക്കാർ പറയുന്ന പോലത്തെ വലിയ ഇഷ്യൂ ഒന്നുമില്ല അസുഖത്തിനെന്നൊക്കെ അറിയാം. പുള്ളി ഭയങ്കര ഹാപ്പി ആയിരുന്നു. പുള്ളി ഒരു കുഴപ്പമില്ല, ശരിയായി പറഞ്ഞു. ഞാൻ പിന്നെ പുറത്ത് പോകാനുള്ള ഇവിടെ തന്നെ ജ്യേഷ്ഠനോട് നീ ഇങ്ങോട്ട് വന്ന പണി ജ്യേഷ്ഠനെ നിർബന്ധിച്ച് വിളിച്ച് ജ്യേഷ്ഠൻ പോയി. ഒരാഴ്ചയോളം അവിടെ ഉണ്ടായിരുന്നു പുള്ളിയുടെ വീട്ടിൽ.
പണ്ടത്തെ ആ ഒരു ബലംപിടുത്തമൊക്കെ മാറി ഒരു കുട്ടിത്തം വന്നിട്ടുണ്ട്, കുറച്ച് ഒരു ഹ്യൂമറൊക്കെ പറയുന്നൊരു അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്
ആ ആ ആ പണ്ട് എന്ന് വെച്ചാൽ ബലം പിടിക്കാതെ പറ്റില്ല എന്നാണ് ആൾക്കാരുടെ അടുത്ത്. ഇപ്പോൾ എനിക്കൊക്കെ പോലും ആൾക്കാർ ഇപ്പോൾ ഗൾഫിൽ പ്രോഗ്രാമിനൊക്കെ പോകുമ്പോഴേ ആൾക്കാർ നമ്മളെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞിട്ട് ഓടി വന്ന് തോളത്ത് കൈയൊക്കെ ഇട്ട് നമ്മൾ തോളത്ത് കൈയിട്ട കൈ ഇടണ്ടെന്ന് പറയില്ല. പക്ഷേ Mammootty നെ പോലുള്ള ആൾക്കാർക്ക് ഭയങ്കര പ്രശ്നമാകുന്നത്. ഞങ്ങളെപ്പോലും വിടാതെ പിടിച്ച് കൈയൊക്കെ നിർബന്ധിച്ച് പിടിച്ച് വലിച്ചുകൊണ്ട് പോകും, അവിടെ പരിചയപ്പെടുത്തുക ഇവിടെ പരിചയപ്പെടുത്താന്ന് പറഞ്ഞുള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ ഇവർക്കത് ഭയങ്കര ഡിസ്റ്റർബൻസ് ആവും. അവർക്ക് അതിൽ നിന്ന് നിൽക്കാനും പറ്റില്ല, ആൾ കൂടും. അപ്പം അതുകൊണ്ട് അവരോടൊരു അകൽച്ചയ്ക്ക് വേണ്ടി അങ്ങനെ കാണിക്കുന്നതാണ്,
മനഃപൂർവ്വം ഒരു മുഖംമൂടി ഇടുന്നത് അല്ലേ?
മനഃപൂർവ്വം ചെയ്യുന്നത്. അല്ല, പുള്ളി ഇൻബോൺ ക്യാരക്ടറിൽ അങ്ങനെ ഇല്ല.